Hello friends welcome back my YouTube channel New Nihu vlog ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ വീഡിയോ എൻ്റെ വീഡിയോ അല്ല കേട്ടോ നമ്മുടെ മിലുക്കുട്ടിയുടെ വീഡിയോ ആയിട്ടോ. ഇന്ന് മിലു നമ്മുടെ ഈ ഒരു എന്താ മേക്കപ്പ്, ഇത് ഒരു മേക്കപ്പ് ബോക്സ് ആണ് കേട്ടോ. മേക്കപ്പ് ബോക്സ് അല്ല, ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ട്, ക്യൂട്ടസ് അങ്ങനെ എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉം.
അതൊക്കെ ഇതിലൊന്ന് പരിചയപ്പെടുത്തി തരൂ കേട്ടോ അപ്പം നമുക്ക് മിലുവിന്റെ വീഡിയോ കാണാം
മിലു
ഉം.
ഇലു അടച്ചു വെച്ചതൊക്കെ
ഇത് ഓരോന്നോരോന്നായി പരിചയപ്പെടുത്തും അമ്മയ്ക്ക്.
ആ.
ആ ഇതെന്തൊക്കെ സാധനങ്ങള്
തുറന്ന് കാണിക്കണം കേട്ടോ അങ്ങനെ എടുത്ത് എടുത്ത് കാണിച്ചാൽ മതി
തുറന്ന് വായിക്കണ്ട.
ഓക്കെ പറ.
ആ തുറന്ന് കാണിക്കണ്ട, തുറന്ന് കാണിക്കണ്ട ഇങ്ങനെ കാണിച്ചാൽ മതി അതെന്താ
അതെന്താ സാധനം പേര് പറഞ്ഞാ മതി
ഇത് ഇങ്ങനെ കൂട്ടിട്ട് മായ്ക്കണ
ആ കൂട്ടച്ച് മായ്ക്കണ സാധനം
പിന്നെ ഇതാണ് കയ്യോത്ത്. അമ്മയ്ക്ക് ഒരു കൊറേ കയ്യോത്തുണ്ട് ഞങ്ങൾ പൂരത്തിന് പോവാൻ.
ആ.
അപ്പൊ നമുക്ക് അങ്ങാടിപ്പുറം പോകാൻ പറ്റൂട്ടോ ഞാൻ
ആ ആ. കല്ലുപൊട്ട് ഉം. അത് എടു മ- കാണിച്ചത് കാണിച്ചത് മാറ്റി വെക്ക്
മാറ്റി വെക്ക് ഇ- ഇതിപ്പോ കാ- I mean, ആ ഇത് മാറ്റി വെക്ക്
ചേച്ചാ
ഉം. ഇനി അതെന്താ
അതൊക്കെ മാറ്റി വെക്ക്
ഇത് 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 ഇത്
ക്യൂട്ടസ് ഒക്കെ കാണിച്ചു വെക്ക്
ഉം.
ഇത് രണ്ടും ഇത് തന്നെ ഞാൻ ചേച്ചി ഇതൊന്ന് മാറ്റി വെച്ച് ഇതും
ഉം. ഉം. പൊന്നു അവിടെ ഇരുന്നോ ഉം.
പിന്നെ ഇത് ഇത് ഇങ്ങോട്ട് മാറ്റി ഇത് എന്റെ ഫേവറേറ്റ് ഡിറ്റിക്കാണ് ഇങ്ങനെ ചിന്ത നമ്മ എവിടെയൊക്കെ അങ്ങാടിപ്പുറം പിന്നെ അമ്പായൊക്കെ പിന്നെ ദയ്യത്തിന്റെ ഒക്കെ പോകത്തുണ്ട് ഇതൊന്ന്
ഓ ഉം. ആ ആ ലിപ്സ്റ്റിക്കിന്റെ കളർ എന്താ പൊന്നാ
കളർ എന്താ പറഞ്ഞ ഇതിന്റെ കളർ എന്താ
വയറ്റ്
വയലറ്റാ
ലൈലറ്റ് ഒന്നും അല്ലല്ലോ. ഇതെന്ത് കളറാ ആ ഓക്കെ
പിങ്ക്
ആ pink pink very good ആ ഇനി ഇതെന്താ?
പിങ്ക്
ഇത് കമ്മശി.
കമശി ഉം.
അടച്ചു വെക്ക് അടച്ചു വെക്ക് അടച്ചു വെക്ക്
ആ അത് മാറ്റി വെക്ക് ഇനി ചേച്ചിയുടെ കയ്യിൽ കൊടുക്കേ ചേച്ചി എടുത്തു വെക്കും ആ ഇനി എന്താ എടുക്കുന്നേ?
ആ ആ, ആ, താ, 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 ചേച്ചി എടുത്ത് വെക്കാം
പിന്നെ
ഉം.
ഇത് കൊരകാണ്ട് ചേച്ചി ഇതൊന്ന് മാറ്റി വെച്ചത്
കിട്ടുന്നില്ലേ
ഏ
ഇതൊന്ന് മാറ്റി വെച്ചത്
മാറ്റി വെച്ചേടി ഇത് ഇതെന്താ പരിചയപ്പെടുത്തുന്നില്ല
ഇതൊക്കെ പരിചയപ്പെടുത്തത് എന്താന്നൊക്കെ പറ അവരോട്
ഇതാണ് കൈ വെക്കണം
ഉം, കല്ലുപൊട്ട്
ഓ കല്ലുപെട്ടൊന്ന് ഞങ്ങൾ തൊട്ട് നോക്കുക ചേച്ചി.
ഉം.
തൊടുന്നില്ലേ
തൊട്.
ഉം.
ഊ നോക്കട്ടെ സുന്ദരി
നോക്കട്ടെ
അയ്യോ
ചേച്ചിയുടെ ഹെയർ ബാൻഡ് ഒക്കെ കാണിച്ചു കൊടുക്ക്
ഇനി എന്താ
ഇനി ഇത് കൂട്ട്
ഉം, ഉം,
ക്യൂട്ടസ് വൈറ്റ് ക്യൂട്ടസ് ഇതിന്റെ കളർ എന്തായാലും ഓക്കെ
വൈറ്റ്
ഉം.
ഇത് ചി- ഇത് ഇത് ഒരു ഇത് അതായത് രണ്ടും കൂടി കുടുങ്ങിയിരിക്കുന്നു
കാണിച്ചു കൊടുക്കുന്നതൊക്കെ.
ആ രണ്ടും കൂടെ കുടുങ്ങി.
ഇനി ഇത് ഇത് വ- ഇത് ചേച്ചിയുടെ പൂമ്പാറ്റന്റെ മായ.
മാല.
ഓക്കെ, മാല, പൂമ്പാറ്റയുടെ മാല.
ഇതാണ് ഇങ്ങനെ മായ.
ആ അങ്ങനെ വള. ഓക്കെ ഡി, മനസ്സിലായില്ലേ
ഇത്
ആ മനസ്സിലായി
പൊന്നൂസിന് ഉം.
തയ്യ വെക്കണം
ആ, തല വെക്കുന്നത് ഓക്കെ
തല നോക്ക് തലയിലൊന്ന് വെച്ച് നോക്കി ആ. ഇതോ ബണ്ണ് കാണിച്ചു കൊടുക്കുന്നില്ലേ?
മണ്ണ് ചേച്ചി ആക്കുക
ഇതിന്റെ കളർ എന്താ?
ബ്ലാക്ക്.
ഇതാണ് വയറ്റ്.
ഇതിന്റെ കളറാ? ഇതോ? ഇതെന്താ സാധനം?
ഇത് വാട്ടർ സോപ്പ്.
ഓ വാട്ടർ പ്രൂഫ്.
വാട്ടർ പ്രൂഫ് ഇതെന്താ സാധനം എന്താ?
ഇത് കണ്ണെഴുതുന്ന
ആ ഓക്കെ ഓക്കെ ആ
ആ കൊച്ചിനെ അറിയാടി ചേച്ചി പെണ്ണെ ആ
ഇത്
വൈറ്റ് ക്യൂട്ടസ് ഓക്കെ
കൂട്ട എന്നാ.
ഉം.
പിന്നെ ഇത് പന്തയൊക്കെ തരാം അമ്മയുടെ
ആ തലേ കുത്തനെ ക്ലിപ്പ് ഓക്കെ അമ്മയുടെ ക്ലിപ്പ്
ഓ സ്- ഓ തല കുത്തുന്നു
പിന്നെ ഇത് ചേച്ചിയുടെ മായ
ആ ചേച്ചിയുടെ അമ്മയുടെ മാല
ഓ ചേച്ചിയുടെ മാല ഇത് കാലേലും ഇടാൻ പറ്റുമോ ഓ വെരി ഗുഡ്
ആ
ഇത് കണ്ടുപിടുത്താണ് ഇത് അമ്മയുടെ മാല ഇത് എന്റെ മാല ഇതൊക്കെ കാണിച്ചു കൊടുക്ക് അവർക്ക് കാണിച്ചു കൊടുക്ക് ആ ആ കാണിച്ചു കൊടുക്ക് ഇതൊക്കെ കാണി ഇലു അതൊക്കെ കാണിച്ചു കൊടുക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്ക് ആ.
പിന്നെ ഇത് ഇതാ ഇതാണ് ഇതൊന്ന് മാറ്റി വെച്ചത് ഇതാ ഇത് ക്ലിപ്പ് ഇത് ചേച്ചിയുടെ പണ്ട് പിന്നെ സൈഡ്
ആ അമ്മയുടെ ക്ലിപ്പ് ഏബാൻഡ് ആ സ്ലൈഡ് ബണ്ണ്
പിന്നെ ഇതാണ് പത്ത് പിന്നെ മായ
പൊട്ട് ആ പൊട്ട് മാല
ഇങ്ങനെ
നൂരിക്കും
ഇതാണ് രണ്ട് മായാണ്
വള. രണ്ട് വളയുണ്ട് എന്താ സാധനം എന്താ സാധനം
കഴിഞ്ഞോ സാധനമൊക്കെ കഴിഞ്ഞോ ഇല്ല ആ
ഉം ഉം.
ക്ലിപ്പ് ഇത് ഇതാരുടെ സ്ലൈഡാ പൊന്നെ
ഉം.
അത് എന്താ അതായത്
ഓ മിലൂസിന്റെ ഉം.
ഇതൊക്കെ കാണിച്ചു കൊടുക്ക അവർക്ക്
അവളെ അവളാ ബോക്സ് കാലിയാക്കാൻ നോക്കുക പൊന്നു സാർ ആ എല്ലാം പരിചയപ്പെടുത്തി തന്നോ പൊന്ന് ഇതൊക്കെ ആരുടെ സാധനങ്ങളാ
ഉം.
ഇത് ഇത് ഞാൻ പാത്രത്തിൽ അല്ല
മിലു മിലുമേ ഇതൊക്കെ ആരുടെ സാധനങ്ങളാ
ഇത് ഉം, ചേച്ചിയും എന്റെയും
അതെ ഉം.
പിന്നെ ഇത് അയ്യോ, അമ്മ തന്നെ
അമ്മയുടെ കമ്മല് താഴ്ത്തു അമ്മയുടെ കമ്മല് താഴ്ത്തു
ആ അതമ്മ എടുത്തോളാം കേട്ടോ
ഉം, ഉം, എന്റെ ഇത് കൂട്ടത്തെ വയ്യാത്ത
ആ ക്യൂടസ് ഒന്നും കളയണ്ട അപ്പൊ ഇപ്പൊ അത് അത് ഒരെണ്ണം എടുക്ക ഒരെണ്ണം എടുക്ക ഇത് കൊറേ ഉണ്ട് ഇടി ഇത് അവിടെ വെക്കടി
അയ്യ പേജ് വായ് ഇന്നത്തെ ഇത് പറഞ്ഞാൽ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ
ഇന്നത്തെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ബൈ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അപ്പൊ എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് കമന്റ് ചെയ്യട്ടോ അപ്പൊ എല്ലാവർക്കും ബൈ.
മിലു ബൈ കൊടുക്ക് ഇങ്ങോട്ട് നോക്ക്.
ബൈ ബൈ.